ഉള്ള സാധനങ്ങൾ വെച്ച് ഒരു തട്ടിക്കൂട്ട് വെജിറ്റബിൾ ബിരിയാണി സെറ്റ് ചെയ്താലോ? ആദ്യം തന്നെ ഒരു നാലഞ്ച് മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുള്ള ഗ്രീൻ പീസ് വേവാൻ വേണ്ടി വെക്കണം. പിന്നെ കോളിഫ്ലവർ അതുപോലെ തന്നെ നന്നായിട്ട് കഴുകിയിട്ട് ചൂടുവെള്ളത്തിലൊന്ന് സെപ്പറേറ്റ് ഉപ്പിട്ട് വേവിക്കാൻ വെക്കണം. സോയാ ബോൾ ഇതുപോലെ ഉപ്പും മഞ്ഞളും മുളകും കൂടി ഒന്ന് പെരക്കി വെച്ച് മാറ്റി വെക്കണം. ഇനി ഒരു ചീനച്ചട്ടിയിൽ ഓയിൽ ഒഴിച്ചിട്ട് ആദ്യം നമുക്ക് വേണ്ടുന്ന പപ്പടം കാച്ചി വെക്കണം. ഇതേ ഓയിൽ തന്നെ നമുക്കിനി ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടി ഉപയോഗിക്കാം. ഒരു നമുക്ക് ആവശ്യത്തിനുള്ള ഉള്ളി എടുക്കണം. ഞാനൊരു നാലുള്ളി ഇവിടെ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിലിപ്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് പെട്ടെന്ന് വെന്ത് കിട്ടും. ഉള്ളി കനം കുറച്ച് അരിയുന്നതാണ് നല്ലത്. എനിക്ക് പന്ത്രണ്ട് നാൽപ്പതിന് തുടങ്ങി ഒന്നേ നാൽപ്പതിന് തീർക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ എനിക്ക് പറ്റുന്ന പോലെ ആ സൈസ് പ്രത്യേകിച്ച് കാര്യമാക്കാതെ പറ്റുന്ന പോലെ പെട്ടെന്ന് മുറിച്ചെടുത്തതാണ്. അതൊരു സൈഡിൽ നിന്ന് വേവട്ടെ. നമുക്ക് മറ്റൊരു ചീനച്ചട്ടിയിൽ അല്പം നെയ്യ് ഒഴിച്ച ശേഷം കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുള്ള ഒരു വെജിറ്റബിൾസൊക്കെ ഒന്ന് നെയ്യിൽ സോട്ട് ചെയ്തെടുക്കാം. നെയ്യിലാകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നെയ്യില്ലെങ്കിൽ ഓയിൽ ചെയ്താലും മതി, കുഴപ്പമൊന്നുമില്ല. ആദ്യം നെയ്യിൽ ബീൻസാണ് ഇട്ട് കൊടുത്തത്. അതിനുശേഷം പിന്നെ ക്യാരറ്റ് ഇട്ടു. എല്ലാം സെപ്പറേറ്റ് ചെയ്യുന്നതാണ് നല്ലത്, കാരണം ഓരോ സാധനത്തിനും ഓരോ വേവാണല്ലോ. അതിനുശേഷം നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന കോളിഫ്ലവർ നന്നായിട്ട് ഡ്രൈ ചെയ്ത് അതും ഇട്ടൊന്ന് വഴറ്റിയെടുത്തു. പിന്നീട് കുറച്ചുകൂടി നെയ്യ് ചേർത്ത് അവസാനം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന സോയാബീൻ ഒന്ന് വറക്കാൻ വേണ്ടി എടുത്തു. സോയാബീൻ നന്നായിട്ട് ഫ്രൈ ആയി വരുമ്പോഴേക്കും ആ നെയ്യ് മൊത്തം വറ്റി വരും. അതുകൊണ്ട് ഏറ്റവും അവസാനം സോയാബീൻ വറുത്തെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. മുഴുവൻ ശ്രദ്ധയും വീഡിയോയിലേക്ക് പോയതുകൊണ്ട് ഇടതുവശത്തുണ്ടായിരുന്ന ഉള്ളി ചെറുതായിട്ടൊന്ന് അടുക്കി പിടിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അതിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തു. ഇനി ഈ മസാലയിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഇഞ്ചിയും പച്ചമുളകും കൂടി ഒന്ന് അരച്ചെടുക്കണം. അതൊന്ന് അരച്ചതിന് ശേഷം കുറച്ചെടുത്ത് മാറ്റി വെച്ച ശേഷമാണ് നമ്മൾ വെളുത്തുള്ളി കൂടുതലേക്ക് ചേർക്കുന്നത്. ആ മാറ്റി വെച്ചിട്ടുള്ളത് കച്ചമ്പറിനുള്ളതാണ്, അതായത് നമ്മുടെ തൈര് സാലഡിനുള്ളതാണ്. അപ്പോൾ ഇത് നേരെ ഇനി നമ്മുടെ മസാലയിലേക്ക് ചേർത്തിട്ട് ഒന്ന് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വേവിക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള മസാലകളെല്ലാം തന്നെ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു സ്പൂണ് മുളക് പൊടി ചേർക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അത്രയും നല്ലതാണ്, കാരണം നമ്മൾ പച്ചമുളക് അരച്ച് ചേർക്കുന്നത് കൊണ്ട് അത്യാവശ്യം നല്ല എരിവുണ്ട്. പിന്നീട് വെജിറ്റബിൾ മസാല ചേർത്ത് കൊടുക്കാം. വെജിറ്റബിൾ മസാല ഇല്ലെങ്കിൽ ചിക്കൻ മസാല ആയാലും മതി. മസാലയ്ക്കൊക്കെ ഏകദേശം നല്ലൊരു ഫ്ലേവർ ആയിരിക്കും അതിന്. പിന്നീട് അല്പം ഗരം മസാല ചേർത്ത് കൊടുക്കാം. അത് താല്പര്യമില്ലെങ്കിൽ ഒഴിവാക്കാവുന്നതാണ്. പിന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ചു വെക്കാം. ഈ ഒരു മസാല ആ ഒരു ഉള്ളിയിൽ മുഴുവനായിട്ടൊന്ന് പിടിക്കട്ടെ. ഇനി ഇതിലേക്ക് നേരത്തെ നെയ്യിൽ വാട്ടി വെച്ചിട്ടുണ്ടായിരുന്ന എല്ലാ പച്ചക്കറികളും ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ കുക്കറിൽ വിസിലടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഗ്രീൻ പീസും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അത്യാവശ്യം വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുക. ഗ്രീൻ പീസിൽ വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ അത് ഒഴിച്ചു കൊടുത്താലും മതി. ഈ സമയം കുറച്ച് തൈരിലേക്ക്, നാടൻ തൈരാണ് എടുത്തിരിക്കുന്നത്. നേരത്തെ നമ്മൾ മിക്സിയിൽ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്ന പച്ചമുളക്, ഇഞ്ചി അതിൻ്റെ ഒരു പേസ്റ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും, പിന്നെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കുക്കുംബറും ഒനിയനും ഇത് രണ്ടും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കച്ചമ്പർ, അതായത് തൈര് കുക്കുംബർ സാലഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് കുറച്ച് നേരത്തേക്കൊന്ന് മാറ്റി വെക്കണം, കാരണം ആ ഒരു ഇഞ്ചി വെളു ഇഞ്ചിയും പച്ചമുളകിൻ്റെ ഒരു പേസ്റ്റും ആ ഒരു ഉപ്പൊക്കെ ഒന്ന് നന്നായി പിടിച്ച് വരാൻ വേണ്ടിയിട്ടാണ്. മസാല ആ ഒരു വെള്ളം വറ്റി വരുന്ന സമയത്ത് ഇതൊക്കെ ചെയ്താൽ മതി. ഇത് സെപ്പറേറ്റ് നമ്മൾ സമയമെടുത്ത് ചെയ്യേണ്ടതില്ല. ഓരോന്ന് ആ ഒരു ടൈം ബാലൻസ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ കൊണ്ട് ഈ പരിപാടി കഴിയും. ഇനി നമുക്ക് നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന സോയാബീനും മല്ലിയിലയും കൂടി ഈ ഒരു മസാലയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഉപ്പ് ആവശ്യത്തിന് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. കാരണം നമ്മൾ പച്ചക്കറികൾ വേവിക്കുമ്പോഴും അതുപോലെ തന്നെ ഉള്ളി വഴറ്റിയെടുക്കുമ്പോഴും ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ മസാല ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറിൻ്റെ കാര്യങ്ങൾ നോക്കാം. ഒരു കുക്കർ എടുത്തിട്ട് അതിൽ കുറച്ച് ഓയിൽ ഒഴിക്കുക. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള സ്പൈസസ് എല്ലാം തന്നെ അതിലേക്ക് ആഡ് ചെയ്യുക. ഓയിലിൽ ആ സ്പൈസസ് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന കണക്കിലാണ് ഇടുന്നത്. അതിലേക്ക് ഉപ്പും കറിവേപ്പിലയും പിന്നെ ആവശ്യത്തിന് നെയ്യും ചേർത്ത് കൊടുക്കുക. വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അരി ഇട്ടിട്ട് നമുക്ക് വിസിലിന് വെക്കാവുന്നതാണ്. ഇനി നമുക്കൊരു പുതിന ചമ്മന്തി റെഡിയാക്കണം. ഇതാണ് എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ചമ്മന്തി എന്ന് പറയുന്നത്. തേങ്ങയും ഉപ്പും തൈരും പിന്നെ പച്ചമുളകും ഇഞ്ചിയും പുതിനയും ഇത്രയാണ് ഇൻഗ്രീഡിയൻസ്. ചോറ് ഇതാ ആ ഒരു വിസിലൊക്കെ പോയി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയില, അതുപോലെ തന്നെ റോസ് വാട്ടർ. റോസ് വാട്ടർ കുറച്ച് മാത്രം മതി, ഒത്തിരി വേണ്ട. അതുപോലെ തന്നെ പിന്നെ ഗരം മസാല കുറച്ച് അതിൻ്റെ മുകളിൽ തൂവി കൊടുക്കാം. വീണ്ടും എന്നിട്ട് ഇതൊന്ന് അടച്ചു വയ്ക്കാം. നമ്മുടെ ബിരിയാണി ഏകദേശം റെഡി ആയിട്ടുണ്ട്.
മിക്സ് ചെയ്യാതെ തന്നെ ഞാൻ എടുത്തു കേട്ടോ. എനിക്ക് മിക്സ് ചെയ്യാതെ കഴിക്കുന്നതാണ് ഇഷ്ടം. പിന്നെ നമ്മൾ കച്ചമ്പറും പപ്പടവും നേരത്തെ അരച്ചുണ്ടാക്കിയ ചമ്മന്തിയും എല്ലാം കൂടെ എടുത്ത് നല്ല അടിപൊളിയായിട്ട് കഴിച്ചു. കൊള്ളാം, തട്ടിക്കൂട്ട് ആണെങ്കിലും അടിപൊളിയാണ്.